നഗരത്തിന്റെ തിരക്കേറിയ വിമാനത്താവളത്തിൽ 4 വർഷങ്ങൾക്ക് ശേഷം Prakash കാലുകുത്തി. അവന്റെ കണ്ണുകളിൽ സ്വന്തം വീട്ടിലേക്കും മാതാപിതാക്കളിലേക്കും മടങ്ങിച്ചെല്ലാനുള്ള അടങ്ങാത്ത മോഹവും ഹൃദയത്തിൽ കഠിനാധ്വാനത്തിലൂടെ നേടിയ സമ്പാദ്യത്തിന്റെ ആത്മവിശ്വാസവും തിരതല്ലി. ഒരു ടാക്സി വിളിച്ച് തന്റെ ഗ്രാമത്തിലേക്കുള്ള വഴി ഡ്രൈവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവന്റെ മനസ്സിൽ മാതാപിതാക്കളുടെ സന്തോഷം മാത്രമായിരുന്നു. ആ ദാരിദ്ര്യത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അവൻ നാടുവിട്ടത്. നഗരത്തിന്റെ ആരവങ്ങൾ ഒടുങ്ങി ഗ്രാമത്തിന്റെ ശാന്തതയിലേക്ക് ടാക്സി കടന്നപ്പോഴാണ് അപ്രതീക്ഷിതമായ ആ സംഭവം. ഒരു വളവ് തിരിഞ്ഞതും ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തി. സർ, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, 2 മിനിറ്റ്, അയാൾ പറഞ്ഞു. Prakash സമ്മതിച്ച് പുറത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ ദൂരെ ക്ഷേത്രത്തിലെ പടികളിൽ ഭിക്ഷയാചിക്കുന്ന ഒരാളിൽ ഉടക്കി. ആ രൂപം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. ഒരു നിമിഷം അവന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞത് സ്വന്തം അച്ഛന്റെ മുഖമായിരുന്നു. അവൻ ഉറ്റുനോക്കി. ആ കാഴ്ച അവനെ ഞെട്ടിച്ചു. അത് തന്റെ അച്ഛൻ മഹീന്ദ്ര സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിറകണ്ണുകളോടെ ഇരിക്കുന്നത് അവന്റെ പ്രിയപ്പെട്ട അമ്മ താരയും. എന്താണ് ഇത് സംഭവിച്ചത്? ഇത്രയധികം പണമുണ്ടായിട്ടും എന്റെ മാതാപിതാക്കൾക്ക് ഈ ക്ഷേത്രപ്പടിയിൽ ഭിക്ഷയാചിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അവന്റെ മനസ്സ് നിലവിളിച്ചു. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കണ്ടെത്താൻ കഴിയാതെ Prakash ഞെട്ടലോടെ കാറിൽ നിന്നും പുറത്തിറങ്ങി. 4 വർഷം മുൻപ് സന്തോഷത്തോടെ വിടവാങ്ങിയ തന്റെ മാതാപിതാക്കളെ ഈ കോലത്തിൽ കാണേണ്ടി വരുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഒരു കാലത്ത് മഹേന്ദ്ര സിംഗും ഭാര്യ താരയും മകൻ പ്രകാശും ഒരു ചെറിയ ഗ്രാമത്തിൽ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്നു. Prakash ചെറുപ്പം മുതലേ ചുറുചുറുക്കുള്ള കുട്ടിയായിരുന്നു. ദാരിദ്ര്യത്തിന്റെ കൈപ്പറഞ്ഞ അവൻ എങ്ങനെയും ഉയരങ്ങളിലെത്തണമെന്ന് ദൃഢനിശ്ചയം ചെയ്തിരുന്നു. പഠനം പൂർത്തിയാക്കിയ ശേഷം അവൻ വീട്ടിൽ ചെറിയ ജോലികൾ ചെയ്ത് ജീവിച്ചു. പക്ഷെ അവന്റെ മനസ്സ് ഈ ദാരിദ്ര്യത്തിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കാമെന്ന് മാത്രമാണ് ചിന്തിച്ചത്. ഈ സമയം മാതാപിതാക്കൾ അവന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ രജിത എന്ന പെൺകുട്ടിയുമായി അവന്റെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തോടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചപ്പോൾ ഇവിടെ തുടരുന്നത് ശരിയല്ലെന്ന് പ്രകാശിന് തോന്നി. അവൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. മാതാപിതാക്കളോടും ഭാര്യയോടും ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. Prakash നഗരത്തിലേക്ക് പോയി. 6 മാസത്തോളം ഒരു കമ്പനിയിൽ കഠിനാധ്വാനം ചെയ്തു. ആവശ്യത്തിന് പണം സമ്പാദിച്ചപ്പോൾ അവൻ തന്റെ കുടുംബത്തെയും നഗരത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ യഥാർത്ഥ പ്രതിസന്ധി അവിടെയായിരുന്നു. അവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമെല്ലാം വീട്ടു ചെലവുകൾക്കും മറ്റും അനാവശ്യ ചെലവുകൾക്കും തീർന്നുപോയി. ഇവിടെ തുടർന്നാൽ ശരിയാവില്ല, വിദേശത്തേക്ക് പോകണം. അവിടെ കൂടുതൽ പണം സമ്പാദിക്കാൻ അവസരമുണ്ടാകും, അവൻ ഉറപ്പിച്ചു. വീണ്ടും അവൻ തന്റെ കുടുംബാംഗങ്ങളുമായി ആലോചിച്ചു. എല്ലാവരും സമ്മതിച്ചപ്പോൾ 4 വർഷം മുൻപ് അവൻ വിദേശത്തേക്ക് വിമാനം കയറി. വിദേശത്തും Prakash അക്ഷീണം പ്രയത്നിച്ചു. ഓരോ പൈസയും അവൻ ശ്രദ്ധയോടെ സമ്പാദിച്ചു. എന്നാൽ അവന്റെ മാതാപിതാക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തതിനാൽ താൻ സമ്പാദിച്ച പണമെല്ലാം അവൻ ഭാര്യ രജിതയുടെ അക്കൗണ്ടിലേക്കാണ് അയച്ചത്. എന്താവശ്യമുണ്ടെങ്കിലും മാതാപിതാക്കൾക്ക് രജിതയോട് ചോദിക്കേണ്ട അവസ്ഥ വന്നു. കാലം കടന്നുപോയി. Prakash എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിച്ചു. അവൻ എല്ലാവരുമായും ദീർഘനേരം സംസാരിച്ചു. മാതാപിതാക്കളുടെ അടുത്ത് ഫോൺ ഇല്ലാത്തതിനാൽ അവന്റെ നമ്പർ അവർ ഒരു പുസ്തകത്തിൽ കുറിച്ചു വെച്ചിരുന്നു.
പണം കൃത്യമായി വന്നുകൊണ്ടിരുന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഒരു ദിവസം പ്രകാശിന്റെ കഠിനാധ്വാനത്തെ അംഗീകരിച്ച് കമ്പനി അവന് പ്രമോഷൻ നൽകി. അതോടെ അവന്റെ ഫോൺ നമ്പറും മാറി. ആർക്കും വിവരം അറിയിച്ചില്ല. ഒരു പുതിയ തുടക്കം, പുതിയ ഉത്തരവാദിത്തങ്ങൾ. ഒരു ദിവസം രജിതയുടെ സഹോദരൻ തന്റെ അമ്മയെയും കൂട്ടി രജിതയുടെ വീട്ടിലേക്ക് വന്നു. എന്തു പറ്റി എന്ന് രജിത ചോദിച്ചപ്പോൾ, അമ്മയ്ക്ക് ചെറിയ സുഖമില്ലായ്മയുണ്ട്, കുറച്ചു ദിവസം ഇവിടെ നിൽക്കും, അവൻ പറഞ്ഞു. രജിത സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അവൾക്ക് അവരെ എവിടെ നിർത്തണമെന്ന് മനസ്സിലായില്ല. കാരണം ആ വീട്ടിൽ 2 കിടപ്പുമുറികളും ഒരു ചെറിയ ഹോളും ഒരു അടുക്കളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കിടപ്പുമുറിയിൽ രജിതയും മറ്റൊന്നിൽ മഹേന്ദ്ര സിംഗും താരയും താമസിച്ചിരുന്നു. ഇത് കണ്ട രജിതയുടെ സഹോദരൻ ഒരു മടിയുമില്ലാതെ മഹേന്ദ്ര സിംഗിനോടും താരയോടും ഹാളിൽ കിടക്കാൻ പറഞ്ഞു. താരയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, എനിക്ക് നടുവേദനയുണ്ട്, എനിക്കിവിടെ കിടക്കാൻ കഴിയില്ല, അവൾ കെഞ്ചി. എന്നാൽ രജിതയുടെ സഹോദരൻ പുച്ഛത്തോടെ, അമ്മായി അധികം ദിവസമൊന്നും ഇല്ലല്ലോ, അമ്മയ്ക്കും വയ്യ, കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അവരുടെ പുതപ്പുകൾ എടുത്ത് കയ്യിൽ കൊടുത്തു. ഈ രണ്ടുപേരും കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്ന് കരുതി മഹേന്ദ്രയും താരയും ആ ദുരിതം സഹിച്ചു. എന്നാൽ അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ദിവസങ്ങൾ കഴിയുന്തോറും രജിതയുടെ സ്വഭാവം വല്ലാതെ മാറി. അവളുടെ അമ്മ വന്നത് മുതൽ രജിത മാതാപിതാക്കളെ കാര്യമായി ശ്രദ്ധിക്കുന്നത് നിർത്തി. പ്രകാശ് എപ്പോൾ ഫോൺ ചെയ്താലും അവൾ മാത്രമാണ് സംസാരിച്ചിരുന്നത്. അവൻ മാതാപിതാക്കളെ കുറിച്ച് ചോദിച്ചാൽ അവർ ഏതോ ജോലിയിലാണെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ബന്ധുവുമായി വന്ന രജിതയുടെ അമ്മ തന്റെ മരുമകൾ തന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചതായി മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. രജിത അതിന് സമ്മതിച്ചു. സ്വന്തം അമ്മയുടെ കാര്യത്തിൽ അവൾ ശ്രദ്ധിച്ചപ്പോൾ മറ്റുള്ളവരെ പൂർണ്ണമായി മറന്നുപോയി. ഒരു ദിവസം മഹേന്ദ്രയ്ക്കും താരയ്ക്കും പ്രകാശിനോട് സംസാരിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. ഒരുപാട് ദിവസങ്ങളിൽ മകനോട് സംസാരിക്കാത്തതുകൊണ്ട് താരയുടെ മനസ്സ് മുഴുവൻ വെപ്രാളമായിരുന്നു. അതേ കാര്യം അവൾ രജിതയോട് പോയി പറഞ്ഞു. പക്ഷേ രജിത ഉടൻ തന്നെ അദ്ദേഹം ഇപ്പോൾ തിരക്കിലാണ്, ഫ്രീ ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് അവരെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അവർ ഇപ്പോൾ ഹാളിലായിരുന്നില്ല, പുറത്തെ വരാന്തയിലായിരുന്നു. താരയുടെ മനസ്സ് കൂടുതൽ ദുഃഖത്തിൽ കുമിഞ്ഞുകൂടി. മഹേന്ദ്രയ്ക്കിനി സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ പ്രകാശിന്റെ സുഹൃത്ത് ശിവന്റെ അടുത്തേക്ക് പോയി. അവരെ കണ്ട ശിവൻ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച് എങ്ങനെയുണ്ടങ്കിൾ എന്ന് കുശലം ചോദിച്ചു. മഹേന്ദ്ര മറുപടി നൽകി, സുഖമായിരിക്കുന്നു. ഒരു ചെറിയ കാര്യമുണ്ട്, പ്രകാശിന് ഒരു തവണ ഫോൺ വിളിച്ചു കൊടുക്കാമോ? അവൻ പ്രകാശിനെ വിളിച്ചു. പക്ഷെ ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്റെ കയ്യിൽ മറ്റൊരു നമ്പർ ഉണ്ട് എന്ന് പറഞ്ഞ് അന്ന് പുസ്തകത്തിൽ കുറിച്ച നമ്പർ മഹേന്ദ്ര കാണിച്ചു. അത് സൂക്ഷിച്ചു നോക്കിയ ശിവൻ ദുഃഖത്തോടെ പറഞ്ഞു, ഇത് രണ്ടും ഒന്നു തന്നെയാണെങ്കിൽ. ശരിയെന്ന് പറഞ്ഞ് മഹേന്ദ്ര വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ ദുഃഖിതയായി താര ഇരിപ്പുണ്ടായിരുന്നു. അവളുടെ മുഖഭാവങ്ങൾ അവളുടെ മനസ്സിലെ വേദന എത്രയാണെന്ന് വിളിച്ചോതുന്നുണ്ടായിരുന്നു. ഇനി എന്ത് വന്നാലും വരട്ടെ എന്ന് പറഞ്ഞ് മഹേന്ദ്ര കുറച്ചൊരു ദേഷ്യത്തോടെ വീടിനകത്തേക്ക് പോയി. ഞങ്ങൾക്ക് പ്രകാശിനോട് സംസാരിക്കണം, ഒരു തവണ വിളിച്ചു തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ രജിത അവരുടെ വാക്കുകളെ ഒട്ടും ശ്രദ്ധിച്ചില്ല. താര വേദനയോടെ ദയവായി ഒരു തവണ എന്റെ മകനോട് സംസാരിക്കാം, ഒരേ ഒരു തവണ, ഇവിടെ നടക്കുന്നതൊന്നും അവനോട് പറയില്ല എന്ന് യാചിച്ചു. എന്നിട്ടും രജിതയുടെ മനസ്സ് അലിഞ്ഞില്ല. ഒരുപാട് നേരം യാചിച്ചിട്ടും രജിത ഒരു കല്ല് പോലെ നിന്നു.
ഇനി ഒന്നും പറയാൻ കഴിയാതെ മഹേന്ദ്രയും താരയും അവിടെ നിന്ന് പുറത്തിറങ്ങി. ആ വീട്ടിൽ നിന്ന് മാത്രമല്ല, ആ ജീവിതത്തിൽ നിന്ന് തന്നെ പുറത്തിറങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിൽ അവർ ക്ഷേത്രത്തിലെത്തി. അവിടെ തന്നെ തങ്ങളുടെ ബാക്കി ജീവിതം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ ഇരുവരുടെയും മനസ്സിൽ തങ്ങളുടെ മകന്റെ രൂപം അതുപോലെ തന്നെ ഉറച്ചുപോയിരുന്നു. എപ്പോഴെങ്കിലും തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയോടെ അവർ കാലം കഴിച്ചുകൂട്ടി. ഒരു ദിവസം രജിത പ്രകാശുമായി സംസാരിക്കുകയായിരുന്നു. സംസാരത്തിനിടെ അമ്മയൊക്കെ എവിടെയാണ്, അവരുമായി സംസാരിച്ചിട്ട് ഒരുപാട് ദിവസമായി എന്ന് പ്രകാശ് ചോദിച്ചു. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഞെട്ടിയെങ്കിലും ഉടൻ തന്നെ ചിന്തകളിൽ നിന്ന് ഉണർന്ന രജിത, അത് അമ്മാവൻ നാട്ടിൽ പോയിരിക്കുകയാണ്, അവർക്കിവിടെ താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടത്രേ, അതുകൊണ്ട് അവിടെ കുറച്ചുകൂടി സമാധാനമായിരിക്കുമെന്ന് പറഞ്ഞ് പോയതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ആ നുണയുമായി അവൾ സമയം കളയുകയായിരുന്നു. മാതാപിതാക്കൾ എവിടെയാണെന്ന് അറിയാൻ അവൾ ഒരു ശ്രമവും നടത്തിയില്ല. കാലചക്രം വേഗത്തിൽ കറങ്ങി. നോക്കി നിൽക്കെ പ്രകാശ് വിദേശത്തേക്ക് പോയി 4 വർഷം കഴിഞ്ഞു. ടിപ് ടോപ്പായി ഒരുങ്ങി സ്യൂട്ടും ബൂട്ടുമിട്ട് എയർപോർട്ടിൽ നിന്നും അവൻ പുറത്തിറങ്ങി. അവൻ വരുന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ അവന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. ഈ നഗരത്തിൽ തനിക്കായി ഒരു വീട് വാങ്ങി സന്തോഷത്തോടെ ജീവിക്കാൻ തക്ക സ്വാതന്ത്ര്യവുമുണ്ട്. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് അമ്മ എന്നെ ഇങ്ങനെ കണ്ടാൽ ഒരുപാട് സന്തോഷിക്കും എന്ന് മനസ്സിൽ കരുതി അവൻ ഒരു ടാക്സി വിളിച്ചു. ടാക്സി ഡ്രൈവറോട് ഗ്രാമത്തിലെ വിലാസം പറഞ്ഞ് അകത്ത് കയറിയിരുന്നു. അന്തസ്സോടെ കാർ നഗരം വിട്ടപ്പോൾ ഡ്രൈവർ ഒരു സ്ഥലത്ത് നിർത്തി. സാർ, ഇവിടെ ചെറിയൊരു ജോലിയുണ്ട്, ഒരു 2 മിനിറ്റ് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് പ്രകാശ് കാറിൽ നിന്ന് തന്നെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കാരണം അവൻ ഈ രാജ്യം വിട്ടുപോയിട്ട് 4 വർഷമായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ കണ്ണ് കുറച്ചകലെ ക്ഷേത്രത്തിന് മുന്നിൽ ഭിക്ഷയാചിക്കുന്ന ഒരാളിൽ ഉടക്കിയത്. അയാളെ കണ്ടതും പ്രകാശിന് എന്തോ ഓർമ്മ വന്നു. കുറച്ചുനേരം സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ഭിക്ഷക്കാരൻ തന്റെ അച്ഛനാണെന്ന് മനസ്സിലായതോടെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ കാറിൽ നിന്ന് താഴെ ഇറങ്ങി. അവന്റെ ആശ്ചര്യത്തിന് അതിരുകളില്ലായിരുന്നു. ഇത്രയും നേരം തന്റെ മാതാപിതാക്കളെ കാണാൻ പോകുന്നുവെന്ന സന്തോഷം ഇപ്പോൾ അവരെ ഇങ്ങനെ കണ്ടപ്പോൾ മാഞ്ഞു പോയിരുന്നു. ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രകാശിനെ കണ്ട ഡ്രൈവർ ഇയാളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചു. നേരെ ആ ഭിക്ഷക്കാരന്റെ അടുത്തുപോയി അവന്റെ തോളിൽ കൈവച്ചു പ്രകാശ്. സ്യൂട്ടും ബൂട്ടുമിട്ട് വളരെ അന്തസ്സോടെ വന്ന അവനെ ആദ്യം അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം 4 വർഷം മുമ്പത്തെ മകന്റെ രൂപം ഇപ്പോഴും അവരുടെ മനസ്സിൽ മായാതെ നിന്നിരുന്നു. പക്ഷേ അവൻ അവരെ കെട്ടിപ്പിടിച്ചു. അമ്മ എന്ന് വേദനയോടെ വിളിച്ചപ്പോൾ തങ്ങളുടെ ഏക മകനാണ് വന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവനെ കണ്ടതും അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. എന്താണ് സംഭവിച്ചത് അമ്മ? നിങ്ങൾ എന്താണ് ഇവിടെ ഇങ്ങനെ എന്ന് പരിഭ്രമത്തോടെ ആകാംക്ഷയോടും കൂടി പ്രകാശ് ചോദിച്ചു. സംഭവിച്ചതെല്ലാം മാതാപിതാക്കൾ വിവരിച്ചു. അവർ പറഞ്ഞത് കേട്ടപ്പോൾ അവന്റെ രക്തം തിളച്ചു. പക്ഷേ അവൻ തന്നെത്താൻ നിയന്ത്രിച്ച് അവിടെ നിന്ന് മാതാപിതാക്കളെയും കൂട്ടി കാറിൽ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവർക്ക് ഭക്ഷണം നൽകി, കുളിക്കാൻ സൗകര്യമൊരുക്കി, പുതിയ വസ്ത്രങ്ങൾ വാങ്ങി നൽകി. അവന്റെ ഉള്ളിൽ പ്രതികാരത്തിന്റെ അഗ്നി ജ്വലിക്കുകയായിരുന്നു. മിനിറ്റുകൾക്കകം പ്രകാശ് അവരുടെ വീടിന്റെ മുന്നിൽ ഉണ്ടായിരുന്നു.
വാതിൽ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന പ്രകാശിനെ കണ്ട് രജിത ഞെട്ടിപ്പോയി. നിങ്ങൾ ഇത്ര പെട്ടെന്ന് എന്ന് അവൾ വിറയലോടെ പറഞ്ഞപ്പോൾ, ഹേയ്, എന്തിനാണ് ഇത്ര പരിഭ്രമിക്കുന്നത്? ഞാൻ വരുന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നവൻ പരിഹാസത്തോടെ ചോദിച്ചു. അയ്യോ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. താൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്ക് അവളുടെ മറുപടി എന്തായിരിക്കുമെന്ന് പ്രകാശ് ചിന്തിക്കുകയായിരുന്നു. ഫ്രഷായി പുറത്തിറങ്ങിയ അവൻ അവിടെ ഉണ്ടായിരുന്ന രജിതയുടെ അമ്മയെക്കുറിച്ച് ചോദിച്ചു. കുറച്ച് ദിവസങ്ങളായി ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. എന്റെ അമ്മയെയും അച്ഛനെയും കാണുന്നില്ല എന്ന് പ്രകാശ് പറഞ്ഞപ്പോൾ രജിത പരിഭ്രമത്തോടെ, അതവർ ഗ്രാമത്തിലേക്ക് പോയതാണ്, നിങ്ങൾ ഫ്രഷായി വാ, നമുക്ക് ഷോപ്പിങ്ങിന് പോകാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ശരി എന്ന മട്ടിൽ പ്രകാശ് തലയാട്ടുകയും ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ അവർ മാർക്കറ്റിലുണ്ടായിരുന്നു. അമ്മയും മകളും ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അവരോട് പറയാതെ പ്രകാശ് അവിടെ നിന്ന് പോയി. ഉടൻ തന്നെ രജിത അവനെ വിളിച്ചു. അവൾ ഫോൺ എടുത്തപ്പോൾ, നീ ഇങ്ങനെയുള്ളവളാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് രോഷത്തോടെ പറഞ്ഞു. ഞാൻ നിനക്ക് വിവാഹമോചനം നൽകുന്നു, നമുക്ക് കോർട്ടിൽ കാണാമെന്ന് പറഞ്ഞു. അവളുടെ മറുപടി പോലും കേൾക്കാതെ പ്രകാശ് കോൾ കട്ട് ചെയ്തു. രജിത എത്ര കെഞ്ചിയിട്ടും പ്രകാശ് വഴങ്ങിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രജിതയ്ക്ക് വിവാഹമോചനം നൽകി. അവൾക്ക് സമ്പാദിച്ചതൊന്നും കൊടുത്തില്ല. കാരണം അവന്റെ മാതാപിതാക്കളോടുള്ള അവളുടെ ക്രൂരതയ്ക്ക് അത് ചെറിയൊരു പ്രതികാരമായിരുന്നു. അവൻ മാതാപിതാക്കളോടൊപ്പം ഒറ്റയ്ക്കൊരു ചെറിയ വീട്ടിൽ താമസിച്ചു. അവന്റെ മാതാപിതാക്കൾ വീണ്ടും വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടും അവൻ അതിന് സമ്മതിച്ചില്ല. തന്റെ മാതാപിതാക്കൾക്ക് ഇനി അങ്ങനെ ഒരു ദുരിതാവസ്ഥ ഉണ്ടാകാൻ പാടില്ലെന്ന് പ്രകാശ് ദൃഢനിശ്ചയം ചെയ്തു. തന്റെ സമ്പാദ്യം മുഴുവൻ അവൻ മാതാപിതാക്കളുടെ പേരിൽ നിക്ഷേപിച്ചു. അവരുടെ അവസാന കാലം സന്തോഷവും സമാധാനവും നിറഞ്ഞതാക്കാൻ അവൻ പ്രതിജ്ഞയെടുത്തു. പ്രിയ ശ്രോതാക്കളെ, ഈ ജീവിതകഥ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ചുറ്റുപാടുകളിലും ഏകദേശം ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകുമല്ലോ. നിങ്ങൾക്ക് അവ കമന്റുകളിലൂടെ അറിയിക്കാം. ഈ കഥ നൽകുന്ന നന്മയുടെ വെളിച്ചം നിങ്ങളിലും പ്രകാശിക്കട്ടെ.